കൊല്ലം തൊടിയൂരിൽ മർദ്ദനമേറ്റ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലിം മണ്ണേൽ മരിച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. അക്രമി സംഘം സലീമിനെയും മഹൽ സെക്രട്ടറിയും ക്രൂരമായി മർദ്ദിച്ചതായി പോലീസ് എഫ്ഐആറിൽ പറയുന്നു. റിപ്പോർട്ടിലേക്ക്. തേവലക്കര സ്വദേശി മുഹമ്മദ് ഷാ, കോഴിവിള സ്വദേശി യൂസുഫ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇരുവരും മഹൽ കമ്മിറ്റി ഓഫീസിൽ മധ്യസ്ഥ ചർച്ചയ്ക്കെത്തിയ യുവതിയുടെ അടുത്ത ബന്ധുക്കളാണ്. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്കാണ് പാലേലിക്കുളങ്ങര മഹൽ കമ്മിറ്റി ഓഫീസിൽ ദാമ്പത്യ പ്രശ്നം പരിഹരിക്കുന്നതിന് മഹൽ പ്രസിഡന്റ് കൂടിയായ സലിം മണ്ണേൽ എത്തിയത്. ചർച്ചയ്ക്കെത്തിയവർ മഹൽ സെക്രട്ടറി ഷമീറിനെ സംഘം ചേർന്ന് മർദ്ദിക്കുന്നത് തടയാനെത്തിയപ്പോൾ ഇവർ സലീമിനെ മർദ്ദിക്കുകയായിരുന്നു. ഹൃദ്രോഗിയായ സലീം ഇടിയുടെ ആഘാതത്തിൽ അവശനായി. പിന്നാലെ ഹൃദയസ്തംഭനമുണ്ടായി മരിച്ചെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാവുകയും ഈ എൻ്റെ, അതായത് സെക്രട്ടറി എൻ്റെ കോളറയിൽ ഇങ്ങനെ കുത്തിപ്പിടിക്കുകയും ചെയ്തു. അതിനുശേഷം അത് പ്രസിഡന്റ് പരമാവധി തടയാൻ ശ്രമിച്ചു. അതിനുശേഷം എല്ലാവരും കൂടി ഈ ഹാളിൽ നിന്നും പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോൾ വീണ്ടും ഒരു അക്രമം ഉണ്ടാവുകയായിരുന്നു. അതിൽ ആരോ ഒരാൾ പ്രസിഡന്റ് എന്തോ ചവിട്ടിയതായിട്ട് തോന്നി. ചവിട്ടി താഴെ വീണ് നിലത്ത് വീണതിന് ശേഷവും ആരോ ചവിട്ടി.
സലീമിന്റെ മൃതദേഹം പാലേലിക്കുളങ്ങര ജുമാ മസ്ജിദിൽ ഖബറടക്കി. സംഭവത്തിൽ പതിനഞ്ച് പേരെ പ്രതി ചേർത്ത് കരുനാഗപ്പള്ളി പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് തൊടിയൂർ പഞ്ചായത്തിൽ എൽ ഡി എഫ് ഹർത്താൽ ആചരിച്ചു. മൂന്ന് പതിറ്റാണ്ട് ജമാഅത്ത് പ്രസിഡന്റായും പഞ്ചായത്തിലെ സി പി ഐ എം അംഗമായും ജനകീയനായ പൊതുപ്രവർത്തകനെയാണ് നാടിന് നഷ്ടമായത്. Twenty four Kollam.